മോഹൻലാൽ വരെ എതിർത്തു വാലിബൻ ഒറ്റ ഭാഗമായി ഇറക്കാൻ തീരുമാനിച്ച സിനിമ. മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിച്ച ചിത്രമായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. വൻ ഹൈപ്പിലാണ് ചിത്രം തിയേറ്ററിലെത്തിച്ചെങ്കിലും പരാജയമായി മാറി. ഇതിനിടെ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചു. ഇപ്പോഴിതാ മലൈക്കോട്ടൈ വാലിബന് രണ്ടാം ഭാഗം ഉണ്ടാകില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് ചിത്രത്തിലെ നിർമ്മാതാവായ ഷിബു ബേബി ജോൺ. ചാപ്റ്റർ ഫോർ എന്ന യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാലിബൻ ഒറ്റ ഭാഗമായി മാത്രം ഇറക്കാൻ തീരുമാനിച്ച സിനിമയാണ്. അതിന്റെ കഥയാണ് സംവിധായകൻ ഞങ്ങളോട് പറഞ്ഞത്. സംവിധായകൻ കഥ പറഞ്ഞപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് മോഹൻലാൽ ഓക്കെ പറയുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഷൂട്ടിംഗ് തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടോ ആ കഥയിൽ കുറച്ച് മാറ്റങ്ങൾ അറിയാതെ കടന്നു വന്നു. പല തടസ്സങ്ങളും പ്രതിസന്ധികളും കാരണമായിരിക്കാം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷേ അങ്ങനെയൊരു മാറ്റം ഉണ്ടായി. അങ്ങനെ വന്നപ്പോൾ ഒരു ഘട്ടം എത്തിയപ്പോഴേക്കും അത് രണ്ട് പാർട്ടായി ഇറക്കാമെന്നുള്ള തീരുമാനം വന്നു. ഞാനും മോഹൻലാലുമടക്കം എല്ലാവരും അതിനോട് വിയോജിച്ചു. പറഞ്ഞ സിനിമ എടുത്താൽ പോരെ എന്ന അഭിപ്രായം പറഞ്ഞു. പക്ഷേ അവിടെ വന്ന ചില കൺഫ്യൂഷനുകൾ കാരണം ശക്തമായി രണ്ട് ഭാഗങ്ങൾ ഇറക്കണമെന്ന് പറയുകയും ഞങ്ങൾക്കത് പറ്റില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ ആദ്യം പറഞ്ഞ കഥയല്ല ഇപ്പോൾ വന്നത്. ഒരുപക്ഷെ പാർട്ട് ടുവിനുള്ള സൂചനകൾ നൽകാൻ നിർബന്ധമായിട്ട് കഥ കൊണ്ടുചെന്നാണ് അവസാനിപ്പിക്കുകയായിരുന്നു. അതാണ് സിനിമയ്ക്ക് തിരിച്ചടിയായതും. പ്രതീക്ഷകൾ വളരെ ഹൈ ആയപ്പോഴും ഒരു പ്രശ്നമായി. പാർട്ട് ടുവിലേക്ക് പോകാൻ നിർബന്ധിതമായ സാഹചര്യം ഒഴിവാക്കിയിരുന്നെങ്കിൽ ആ പടം കുറച്ചുകൂടി നന്നായേനെ. എന്തായാലും രണ്ടാം ഭാഗം എന്നൊരു പരിപാടിയില്ലെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു.